കോഴിക്കോട് മുക്കത്ത് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. റിപ്പയർ ചെയ്യുന്നതിനിടെയാണ് ഈ ഫോൺ പൊട്ടിത്തെറിച്ചത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ 24-ന്. നമ്മളൊക്കെ ചിലപ്പോൾ കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ നെഞ്ചത്ത് ഫോണും വെച്ചിട്ട് കിടന്ന് ഉറങ്ങില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു ജാഗ്രതാ നിർദ്ദേശമാണ്. കണ്ടില്ലേ ഈ ഫോൺ പൊട്ടിത്തെറിച്ചത്? അപ്പോൾ ശ്രദ്ധിക്കുക, ഈ എക്യുപ്മെൻറ്റ് നമ്മൾ സൗന്ദര്യപരമായ അകലത്തിൽ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് വിശദാംശങ്ങൾ നൽകും. സമീർ, good morning. സമീറെ, എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. ഈ ഫോൺ പൊട്ടിത്തെറിച്ചത് ചെറിയൊരു അലോസരം തന്നെ.
Very good morning SKN. തീർച്ചയായും അതൊരു വലിയ അലോസരം തന്നെയാണ്. കോഴിക്കോട് മുക്കത്താണ് ഈ സംഭവം ഉണ്ടായത്. സർവീസിന് കൊണ്ടുവന്ന ഫോൺ അതിന്റെ സർവീസ് ആരംഭിക്കുന്ന തൊട്ടു പിറകെയായിക്കൊണ്ട് അത് കത്തുകയും പിന്നീട് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. ഒരാഴ്ചയായിക്കൊണ്ട് ഇതിന്റെ ബാറ്ററിക്ക് തകരാറുണ്ട്. പക്ഷേ പിന്നെയും ആ വീട്ടുകാർ ആ ഫോൺ ഉപയോഗിച്ചു. പിന്നീട് അത് ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് സർവീസിനായി കൊണ്ടുവന്നത്. കുട്ടികൾ ഉൾപ്പെടെ, ആ വീട്ടിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ അത് ഉപയോഗിച്ചിരുന്നു. ആ വേളയിലൊന്നും തന്നെ മറ്റ് വിധത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. പിന്നീട് സർവീസ് ആരംഭിച്ചതോടെ അതിന്റെ ബാറ്ററിയുടെ ഭാഗം അല്പം വീർത്ത് ഇരിക്കുകയും അതുപോലെ തന്നെ അതിന്റെ അത്തരത്തിലുള്ള തകരാറാണ് അതിന് ഉണ്ടായിരുന്നത്. അത് തുറന്ന് അതിന്റെ സർവീസ് ആരംഭിക്കുന്നതോടെയാണ് അതിൽ തീപിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. അവിടെ ജീവനക്കാരനും അതുപോലെ തന്നെ സമീപത്തുള്ളവർക്കൊന്നും തന്നെ കാര്യമായ അപകടം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ കട ഉടമയും അതുപോലെ തന്നെ ജീവനക്കാരും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം SKN സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള ഫോൺ ഉപയോഗിക്കുന്നതിലുള്ള ജാഗ്രത, അത് ഏതെങ്കിലും വിധത്തിലുള്ള തകരാർ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പിന്നീട് അത് ഉപയോഗിക്കരുത്. പ്രത്യേകിച്ചും ബാറ്ററിയുടെ കാര്യം വളരെ വേഗത്തിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ, ഇത്തരം തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വളരെ വേഗത്തിൽ സർവീസ് ചെയ്യണം. ഒരു വിധത്തിലും അത് ഉപയോഗിക്കരുത്, അത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണം എന്നുള്ള നിർദ്ദേശമാണ് ഈ ജീവനക്കാരും അതുപോലെ തന്നെ കട ഉടമയും നൽകുന്നത്. SKN.